ഹായ്, നോക്കൂ, രാത്രിയിലെ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഒരുവിധ ക്ഷീണമൊക്കെ മാറി പാലൊക്കെ കുടിച്ച് വയറ് നിറഞ്ഞു. അമ്മ വെളിയിൽ പോയി. ഇതാ നോക്കിയേ, നാലു മക്കൾ, രണ്ടുപേര് ഉറങ്ങുന്നു, രണ്ടുപേര് കണ്ണും തുറന്ന് രാവിലത്തെ കാഴ്ചയൊക്കെ നോക്കുകയാണ്. വെളിയിലെന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ അമ്മയുണ്ട്. ഇതാ നാലു മക്കളും സുഖമായിട്ട് അല്ലേ? എന്താ ഒരു കാഴ്ചയല്ലേ കാണാൻ. അരുമയെന്ന് പറഞ്ഞാൽ സുന്ദരികളാണേ. എന്താ ക്യൂട്ട്. ഓയ് നോക്കിയേ, ദേഷ്യം കണ്ടോ? അയ്യയ്യോ, സൗണ്ടൊന്നും വരുന്നില്ല. ആ ചീറ്റൽ മാത്രമേ ഉള്ളൂ. അമ്മ സൂക്ഷിച്ച് നോക്കിയാണ്. കിതപ്പ് മാറാത്ത ദേഷ്യമാണല്ലോ. ഇവനങ്ങ് വാരി എടുക്കട്ട, എന്നിട്ട് ഞെക്കട്ടവനാ. ദേഷ്യമെന്ന് പറഞ്ഞാൽ അമ്മയോടും ദേഷ്യം, മാമനോടും ദേഷ്യം. അമ്മ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കുഞ്ഞു മോൻ്റെ ദേഷ്യം കണ്ടിട്ട് കേട്ടോ. അവക്ക് ചിരിയൊക്കെ വരുന്നു. അയാളാണെങ്കിലോ വളരെ സീരിയസും. അമ്മയുടെ മോൻ തന്നെ തന്നെ സമ്മതിച്ചു. ഇത്രയൊക്കെ ദേഷ്യം പാടുണ്ടോ? പൊന്നുമോൻ്റെ ദേഷ്യം മാറാൻ കയറി കിടന്ന് പാല് കൊടുക്കടി നീ. ദാ അവളങ്ങനെ കയറിയിട്ടുണ്ട് കേട്ടോ. കിടന്ന് പാലൊക്കെ കൊടുക്കുകയാണ്. ഒരു സംഭവം തന്നെയല്ലേ കാണാനേ. അമ്മയും മക്കളും എല്ലാം ഒരേ കളറ്. അത് നോക്കിയാണ്, ഇവനെ പിടിച്ചങ്ങോട്ട് ഞെക്കണവനാ. ഇവനാണ് അവിടെ ബഹളം ഉണ്ടാക്കിയത്. അമ്മയും മക്കളും സുഖമായിട്ട്. ഇന്നലെ രാത്രി ചിക്കനൊക്കെ കൊണ്ട് കൊടുത്ത്, രാവിലെ മുട്ട കൊണ്ട് കൊടുക്കുന്നതെല്ലാം കണ്ടിട്ടാണേ എന്നോട് ഈ ചീറി കാണിച്ചത്. ഞാൻ എന്ത് ചെയ്യും ഇങ്ങനെ ചാടിക്കടിക്കാൻ നിന്നാൽ? കഴുത്തുനിന്ന് നേരെ ഉറച്ചതുപോലുമില്ല. ദേഷ്യത്തിനാണെങ്കിലോ ഒരു കുറവുമില്ല. വെട്ടൊന്ന് തുണ്ട രണ്ട്, അങ്ങനത്തെ സ്വഭാവമായി പോവല്ലേ പിള്ളേര്. ഒരാൾ ഒന്നും അറിയാതുള്ള പാലുടി. ഇവനൊന്ന് എടുത്തു നോക്കട്ടെ, ഇങ്ങോട്ട് വാടാ. അതാ നോക്കിയാ നാക്കിരിക്കുന്നുണ്ടോ? ഈ നന്നായിട്ട് പാലുടിച്ചോണ്ടിരിക്കുകയായിരുന്നു. എന്നെ വിടുമാമ, നല്ല മധുരമുണ്ട്, വിട്. ഇതാ നോക്കിയേ, അങ്ങനെ കൊതിയന്മാരാണ് കേട്ടോ. ഓ, അമ്മയ്ക്ക് വളരെ സ്നേഹം തുടങ്ങി. മാമൻ്റെ കയ്യിലൊക്കെ കടിച്ചു തുടങ്ങി. അങ്ങനെ ഒരുപാട് പരിചയമൊന്നും നമ്മളില്ല കേട്ടോ. ഈ പ്രസവിച്ച് കണ്ട് അങ്ങനെ പരിചയപ്പെട്ടതാണ്, അല്ലാതെ പരിചയമൊന്നുമില്ല. തൊടാൻ ചെന്നപ്പോൾ കോട്ട് അടിച്ചു വിടുകയാണല്ലോ. പാലും കുടിച്ച് കിടന്നപ്പോഴ ആ കൊച്ചു കയ്യൊക്കെ ഉണ്ടോ? അയ്യോ, പിടിച്ചൊരു ഞെക്കം കൊടുത്താണ്ടല്ലോ. എന്താന്നറിയാം, നല്ല പഞ്ഞി കണക്കിരിക്കുന്നു കേട്ടോ. നല്ല കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ അടിപൊളി കുട്ടികളാണ് നാലുപേരും. ഓരോ കളറിട്ട് നിൽക്കുന്ന അടിപൊളി കുഞ്ഞുങ്ങൾ. കണ്ടാ കൊതി വരും, വാരി എടുത്തു പോകും, സ്നേഹിച്ചു പോകും. അത്രയ്ക്ക് നല്ല കുഞ്ഞുങ്ങളാണേ ഇതാ നാലു പേരും. അതുപോലെ തന്നെ അമ്മയും. ഞാനിപ്പോഴും പരിചയപ്പെടുന്നത് തന്നെ അത് മൂന്നാമത്തെ ദിവസമാണ്. അല്ലാതെ ഒരുപാട് നാളത്തെ പരിചയവും ബന്ധങ്ങളൊന്നുമില്ല. ഞാൻ ഒരു ആഹാരം പോലും കൊടുത്തിട്ടില്ല. സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ.
ഈ പ്രസവിച്ച് കിടക്കുമ്പോഴാണ് ഞാനിപ്പോൾ കാണുന്നത്. അങ്ങനെയുള്ള സ്നേഹമാണ്. എന്തോ അറിയില്ല, നിങ്ങളെല്ലാവരും പറയുന്ന പോലെ മാമനോട് എല്ലാവർക്കും സ്നേഹം തന്നെയാണ്, അതിനൊരു മാറ്റവുമില്ല. ഈ മിണ്ടാപ്രാണികൾ മാമനെന്ന് പറഞ്ഞാൽ വളരെ ജീവനാണ് ഇവിടെയുള്ള കുട്ടികൾ. അതുപോലെ തന്നെ നാട്ടിലുള്ള കുട്ടികളൊക്കെ അങ്ങനെ തന്നെയാണ്. അങ്ങനെയുള്ള സ്നേഹമാണ് മാമനും കൊടുക്കുന്നത് തിരിച്ച്. സത്യം പറയാലോ, ഈ കുഞ്ഞുങ്ങളെ കണ്ടിട്ട് കൈയാണെങ്കിൽ വെറുതെ ഇരിക്കുന്നതേയില്ല. ഇതാ ഇതുപോലെയൊക്കെ തൂക്കിയെടുക്കാനും ഉമ്മ വയ്ക്കാനും കൊഞ്ചിക്കാനൊക്കെ അങ്ങോട്ട് കൊതി വന്നിരിക്കുകയാണ്. അങ്ങനെ നല്ല കാര്യം കുഞ്ഞുങ്ങളായോണ്ടേ എന്താ പറയുക, ഒരു സന്തോഷം തന്നെ ഇതൊക്കെ കാണുമ്പോൾ. അതുപോലെ തന്നെ അമ്മയെയും കുഞ്ഞിനെയും വിട്ട് മാറിപ്പോകാനേ മാമന് തോന്നുന്നില്ല. അടുത്തിരുന്ന് സമയം ചിലവഴിക്കണമെന്നുള്ള ഒരു ആഗ്രഹം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തിരിച്ചു വരാം. അതുവരെ നാല് മക്കളും അമ്മയും ടാറ്റ പറഞ്ഞുകൊണ്ടും മാമൻ ബബായ് പറഞ്ഞുകൊണ്ടും വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.